കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമായ നിമിഷമാണ്. ദേശീയപാത 66-ലുള്ള തലശ്ശേരി മാഹി ബൈപ്പാസാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ദേശീയപാത 66-ൻ്റെ പ്രത്യേകത മഹാരാഷ്ട്രയിൽ നിന്നും ആരംഭിച്ച് തമിഴ്നാട്ടിലെത്തുന്നതാണ്. മഹാരാഷ്ട്രയിലൂടെ കർണാടകയിലൂടെ കേരളത്തിലൂടെ തമിഴ്നാട്ടിലെത്തുന്ന ദേശീയപാതയാണ്. 4.5 പതിറ്റാണ്ടായി ഒരു നാട് കാത്തിരിക്കുന്ന പദ്ധതിയാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ നാൾവഴികൾ എടുത്ത് പരിശോധിച്ചാൽ 1973-ലാണ് ഇങ്ങനെയൊരു നിർദ്ദേശം ഉയർന്നു വന്നിട്ടുള്ളത്. 1984-ൽ ഇതിനുവേണ്ട പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എന്നാൽ അത് യാഥാർത്ഥ്യമാക്കുന്നതിന് സാധിച്ചിട്ടില്ല. അതിൻ്റെ മറ്റു കാര്യങ്ങൾ ഇവിടെ സ്പീക്കർ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. 2013-ൽ NH 66-ന്റെ പദ്ധതി കേരളത്തിൽ നടപ്പിലാകാൻ വേണ്ടി പോകുന്നില്ല, അതുകൊണ്ട് ഞങ്ങളിത് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് ദേശീയപാത അതോറിറ്റി ഓഫീസും പൂട്ടിപ്പോയതാണ്. അന്നത്തെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടായിട്ടില്ല എന്ന നിലപാടും അവർ പരസ്യമാക്കി. എൻ്റെ കയ്യിൽ അന്നത്തെ ദേശീയപാത അതോറിറ്റി എടുത്ത നിലപാടിൻ്റെ രേഖയുണ്ട്. 2016-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രിക അവതരിപ്പിക്കുമല്ലോ, ജനങ്ങളോട് ഇന്നത് ചെയ്യും ഇന്നത് ചെയ്യില്ല എന്നൊക്കെ പറയാൻ പറ്റുന്ന നില. LDFന്റെ പ്രകടന പത്രികയിൽ ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനം NH 66-ന്റെ പ്രവൃത്തി LDF അധികാരത്തിൽ വന്നാൽ യാഥാർത്ഥ്യമാക്കുമെന്നുള്ളതാണ്. അന്ന് ആ പ്രകടന പത്രികയുടെ കോപ്പിയെടുത്ത് പലരും പ്രസംഗിച്ചു. മറ്റ് മുന്നണിയിലുള്ളവർ, മറ്റ് രാഷ്ട്രീയ പാർട്ടിയുള്ളവരൊക്കെ പ്രസംഗിച്ചു. ഇത് നടക്കുന്ന കാര്യമാണോ? ഇവർക്ക് തലക്ക് വട്ടാണ്, വെറുതെ എന്തെങ്കിലും പ്രകടന പത്രികയിൽ എഴുതി വെക്കുകയാണ് എന്നൊക്കെയുള്ള പ്രസംഗങ്ങളായിരുന്നു കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നടന്നത്. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന ഉടനെ തന്നെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രധാനമന്ത്രിയുമായും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായും ചർച്ച ചെയ്തു. എന്താണ് ഈ പദ്ധതിക്ക് തടസ്സം? ചർച്ചയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞു ഭൂമി ഏറ്റെടുക്കലാണ് പ്രശ്നം.
ഭൂമി ഏറ്റെടുക്കൽ ഒരു പ്രധാന പ്രശ്നമാണ് കേരളത്തിൽ. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഇന്ത്യയിൽ ഏറ്റവും അധികം ജനസാന്ദ്രത കൂടുതലുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഒരു സ്ക്വയർ കിലോമീറ്ററിൽ 886 മനുഷ്യർ ജീവിക്കുന്ന നാടാണ് നമ്മുടെ നാട്. ദേശീയ ശരാശരിയേക്കാൾ മൂന്നിരട്ടിയാണ്. ഭൂമി ഏറ്റെടുക്കലിന് ഇനി കൂടുതൽ പണം നൽകാൻ സാധിക്കില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. കുറച്ച് നേരത്തെയാണെങ്കിൽ ചെറിയ ഇളവുണ്ടാകുമായിരുന്നു. പക്ഷെ അന്നത്തെ സംസ്ഥാന സർക്കാർ അതിൽ ഒരു നിലപാട് സ്വീകരിച്ചില്ല, താല്പര്യം കാണിച്ചില്ല. അതുകൊണ്ട് ഇനി ഭൂമി ഏറ്റെടുക്കലിന് പണം നൽകാനാകില്ല എന്ന് പറഞ്ഞു. സംസ്ഥാന സർക്കാർ ആര് ഭരിച്ചാലും തുടർച്ചയാണല്ലോ. നേരത്തെ UDF ഭരിച്ചു, അവർ താല്പര്യം കാണിച്ചില്ല. അതുകൊണ്ട് LDF ഭരിക്കുമ്പോൾ ആ ചർച്ചയിൽ വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് ഭൂമി ഏറ്റെടുക്കലിന് പണം നൽകാമായിരുന്നു, നൽകാൻ തയ്യാറായില്ല. പിന്നെ സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, ഈ പദ്ധതി ഉപേക്ഷിക്കുക. പദ്ധതി ഇപ്പൊ ഉപേക്ഷിച്ചാൽ നമ്മളിപ്പോ ഇങ്ങനെ ഇവിടെ ഒത്തുകൂടൽ ഉണ്ടാവില്ലായിരുന്നു. അതല്ലെങ്കിൽ പണം കണ്ടെത്തുക. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ അതുവരെ ദേശീയപാത വികസനത്തിനൊരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചിട്ടില്ല. LDF സർക്കാർ ആലോചിച്ചു. പ്രകടന പത്രികയിൽ എഴുതിയ കാര്യമാണ്. സാധ്യമാകുന്നത് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും പറയുകയും പറയുന്നത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് LDF സർക്കാർ എന്നുള്ളത് കൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് പണം ചെലവഴിക്കാൻ സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചു. അതാണ് പ്രത്യേകത. നിശ്ചയിച്ചത് 100-200 കോടിയല്ല, 500 കോടിയല്ല, 1000 കോടിയല്ല, 5600 കോടി രൂപ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിനൊരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമായത്. 2021 ഈ ഗവൺമെന്റ് വന്നു. മുഖ്യമന്ത്രി ഞങ്ങളെ പൊതുമരാമത്ത് വകുപ്പിനെ വിളിച്ചു പറഞ്ഞു, ഇതൊരു പ്രധാന പദ്ധതിയായി കണ്ട് ഇടപെട്ട് മുന്നോട്ട് പോകണം. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചു. ഇടയ്ക്കിടെ റിവ്യൂ യോഗങ്ങളിൽ മുഖ്യമന്ത്രി തന്നെ ഞങ്ങൾക്കൊപ്പം നേരിട്ട് പങ്കെടുത്തു. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു എന്ന ദിനപത്രം എഴുതി. കർണാടകയിൽ ഇതിന്റെ പ്രവൃത്തി ഒച്ചിന്റെ വേഗത്തിലാണെങ്കിൽ കേരളത്തിൽ ഇത് അതിവേഗം നടക്കുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ എടുക്കുന്ന മുൻകൈയാണ്.
നമ്മുടെ സംസ്ഥാനത്തെ ദിനപത്രങ്ങൾക്കും ദൃശ്യമാധ്യമങ്ങൾക്കും തിരക്ക് കൂടുതലായതുകൊണ്ട് ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ നേരമില്ല എന്നുള്ളത് നമുക്കറിയാം. പ്രവൃത്തി നടക്കുന്നു, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. എന്നാൽ ഇപ്പോഴും ചിലർ ഇതൊരു ഞങ്ങളുടെ മാത്രം കഴിവാണെന്നൊക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇന്ന് രാവിലെ എന്നോട് പത്രക്കാർ ചോദിച്ചു, ഞാൻ അതിനൊന്നും മറുപടി പറയാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. കാരണം വികസന പ്രവർത്തനത്തെ ഒരു ബോക്സിംഗ് കോമ്പറ്റീഷനായി കാണുന്ന ഒരു സർക്കാരല്ല കേരളത്തിലെ LDF സർക്കാർ. ഒരു ബോക്സിംഗ് കോമ്പറ്റീഷൻ നടത്തി ഒരു എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയല്ല വികസന പ്രവർത്തനത്തെ ഞങ്ങൾ കാണുന്നത്. വികസന പ്രവർത്തനം എല്ലാവരും ഒരുമിച്ച് നടത്തേണ്ടതാണ്. എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അങ്ങനെ കാണുന്നവരാണ്. അതേ സ്പിരിറ്റിലാണ് ശ്രീ നിതിൻ ഗഡ്കരിയും ഇതിന്റെ പ്രവർത്തനങ്ങളെ ഏറ്റെടുത്തിട്ടുള്ളത്. ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുക. കാരണം പാർലമെന്റിൽ ഒരിക്കൽ ചർച്ച നടന്നപ്പോൾ ഇതിന് പണം കേരള സർക്കാർ നൽകിയില്ല എന്നുള്ള അഭിപ്രായമൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, അത് തെറ്റാണ്, 5600 കോടി രൂപ കേരള സർക്കാർ നൽകിയത് അദ്ദേഹം അവിടെ സമ്മതിച്ചു. ഇതെല്ലാവർക്കും അറിയുന്ന വളരെ പോസിറ്റീവായിട്ടാണ് ശ്രീ നിതിൻ ഗഡ്കരി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്, ഒരു തർക്കമില്ല. ഇപ്പൊ ദേശീയപാത വികസനത്തിൽ നിങ്ങൾ നോക്കൂ, സ്ഥലം ഏറ്റെടുക്കണം. ആരായാലും ഇടപെടുക? ഡൽഹിയിലുള്ളവരാണോ ഇടപെടുക? ഏത് സംസ്ഥാനത്തും ആ സംസ്ഥാനം ആരാണോ ഭരിക്കുന്നത് അവരിലൂടെയാണ് ഇടപെടുക. കേരളത്തിന്റെ റവന്യൂ വകുപ്പാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത 66 യാഥാർത്ഥ്യമാക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചത്. അതാത് സ്ഥലങ്ങളിലെ ജനപ്രതിനിധികൾ ഇടപെടും. ഇവിടെ പറഞ്ഞല്ലോ, സഖാവ് കോടിയേരി നേരത്തെ ഇടപെട്ടു, ഇപ്പോൾ അഡ്വക്കേറ്റ് ഷംസീർ ഇടപെടുന്നു. അപ്പുറത്തും ഈ ബൈപ്പാസിന്റെ ഒരു മണ്ഡലം ധർമ്മടത്തിന്റെ ഭാഗമാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. എല്ലാ നിലയിലും ഇടപെടലുകൾ വന്നു. ഇനി ഒരു സംശയം, ദേശീയപാത യാഥാർത്ഥ്യമാക്കണമെങ്കിൽ സ്വാഭാവികമായും മരങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ മുറിച്ചു മാറ്റണമല്ലോ. ആരായാലും ഇടപെടുക? ഡൽഹിയിലെ വനംവകുപ്പാണോ? സംസ്ഥാനത്തെ വനംവകുപ്പാണ്. മരങ്ങൾ മുറിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായി ഇടപെടുന്നത് സംസ്ഥാനത്തെ വനംവകുപ്പാണ്. ഇനിയൊരു സംശയം, ഈ വൈദ്യുതി പോസ്റ്റൊക്കെ മാറ്റേണ്ടി വരും, വൈദ്യുതി ലൈൻ മാറ്റേണ്ടി വരും. ആരാ ഇടപെടുക? ഡൽഹിയിൽ നിന്നാണോ? കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പാണ് ഇടപെടുക. ഇനിയൊരു കാര്യം, ഇത് പണിയൊക്കെ നടത്താനുള്ള മെറ്റീരിയലുകൾ ആവശ്യമുണ്ട്, ജിയോളജിസ്റ്റ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ ആവശ്യമുണ്ട്. ആരാണ് ഇടപെടേണ്ടത്?
ഡൽഹിയിൽ നിന്നാണോ? സംസ്ഥാനത്തെ വ്യവസായ വകുപ്പാണ് ഇടപെടേണ്ടത്. ഇനിയൊരു കാര്യം, പ്രാദേശികമായ പല പ്രശ്നങ്ങളുമുണ്ട്. ഡൽഹിയിൽ നിന്നാണോ ഇടപെടുക? സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് ഇടപെടുക. ഇനി ഇവരെയൊക്കെ ഏകോപിപ്പിക്കണം, അതൊരു പ്രധാന പ്രശ്നമാണ്. ആരാണ് ഏകോപിപ്പിക്കുക? ആ ഏകോപിപ്പിച്ച വ്യക്തിയുടെ പേര് സഖാവ് പിണറായി വിജയനാണെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ഞങ്ങൾക്ക് വലിയ താല്പര്യമുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ നിലയിൽ ഏകോപിപ്പിച്ചു. അത് വളരെ വേഗത്തിലാണ്, വേഗത്തിൽ നടത്തി. എല്ലാ രണ്ടാഴ്ചയിലും ഞങ്ങളിതിന്റെ റിവ്യൂ യോഗങ്ങൾ നടത്തുന്നുണ്ട്. ദേശീയപാത അതോറിറ്റി ഞങ്ങൾക്കൊപ്പമുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പരിഹരിക്കും. ദേശീയപാത അതോറിറ്റിയുടെ കേരളത്തിന്റെ തലവൻ പറഞ്ഞു, കേരളത്തിലെ സർക്കാർ ഇതിൽ ഞങ്ങൾക്കൊപ്പം നിന്ന് മാതൃകാപരമായി ഇടപെടുന്നു. അങ്ങനെയല്ലേ പറയേണ്ടത്? അങ്ങനെയല്ലേ എല്ലാവരും പറയേണ്ടത്? ഞങ്ങളിപ്പോ കേന്ദ്ര സർക്കാരിനെ എല്ലാ നിലയിലും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ അഭിനന്ദിക്കുന്നു. അതുപോലെ ഇതിൽ സംസ്ഥാന സർക്കാർ നടത്തിയ മാതൃകാ പ്രവർത്തനത്തെ ശ്രീ നിതിൻ ഗഡ്കരി പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതെന്താണ് ഇവിടെ ചിലർക്ക് പറയാനൊരു മടി? ഇപ്പൊ ഞാൻ വരുന്ന വഴിക്ക് ബൈപ്പാസിന്റെ മുകളിൽ കുറെ ബോർഡ് കണ്ടു. ബോർഡ് വെച്ചതിന് ചിലർക്ക് ചില ഉദ്ദേശം ഉണ്ടാവും. ബോർഡ് വെച്ചോട്ടെ, എന്തും വെച്ചോട്ടെ, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞൊരു ബോർഡും പോസ്റ്ററുമുണ്ട്. അതിൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ എങ്ങനെയാണ് എന്ന് ആ മനസ്സിലെ പോസ്റ്ററിലുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടാണ്, എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് നടപ്പിലായത്. അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ ആ നിലയിൽ തന്നെ കണ്ടുപോകേണ്ടതല്ലേ എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള സംശയമാണ്. ഞാൻ കൂടുതൽ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. NH 66 വിവിധ സ്ട്രെച്ചുകൾ ചിലത് പൂർത്തീകരിച്ചു. സംസ്ഥാന സർക്കാർ ഒരു നിലപാടെടുത്തു. ഒന്നാകെ ഉദ്ഘാടനം വേണ്ട, പൂർത്തീകരിച്ചത് പൂർത്തീകരിച്ചത് തുറന്നു കൊടുക്കണം. മലയാളിയുടെ ചിരകാല സ്വപ്നമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 6 വരി 45 മീറ്റർ. ഏത് കാലം നാം ആഗ്രഹിക്കുന്നതാണ്. ഇതുപോലെ ഇതേ വീതിയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ NH 66 യാഥാർത്ഥ്യമാകുന്നത് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഏത് കാലം നമ്മൾ ആഗ്രഹിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി 2025 പൂർത്തീകരിക്കാനാകും എന്ന സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതിൽ കണ്ണൂർ, കോഴിക്കോട് ജില്ലയിലൊന്നും അത്രയും കാലം പോകേണ്ടതില്ല. ഇതിൽ ഒരുമിച്ച് നിന്ന് എല്ലാവരുമുണ്ട്. ദേശീയപാത അതോറിറ്റി, വിവിധ വകുപ്പുകൾ, ജനപ്രതിനിധികൾ എല്ലാവരുമുണ്ട്, ഉദ്യോഗസ്ഥർ. ഇത് യാഥാർത്ഥ്യമാക്കാൻ പ്രതികൂല കാലാവസ്ഥയിലും ജോലി ചെയ്ത തൊഴിലാളികൾ എല്ലാവരും, ഈ നാട്ടിലെ ജനങ്ങൾ. ഇതിന്റെ പ്രവൃത്തി നടക്കുമ്പോൾ ഒരുപാട് പ്രയാസം സഹിച്ചിട്ടുണ്ട്. ചിലർ അതിൻ്റെ തൊട്ടടുത്ത വീടുകളുള്ളവരാണ്, അതിൻ്റെ പ്രയാസം. ചിലർ യാത്ര ചെയ്യുമ്പോഴുള്ള പ്രയാസം. പക്ഷെ ആരും പ്രകോപിതരായില്ല. കാരണം ഇത് നാടിൻ്റെ ഭാവിക്ക് വേണ്ടിയാണെന്നുള്ള കാഴ്ചപ്പാട് വന്നു. അതുകൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമായി മുന്നോട്ട് പോയത്. അതിനിയും നമുക്ക് തുടരണം. ഇവിടെ പൊതുമരാമത്ത് വകുപ്പ് ഈ പാലങ്ങൾ ദീപാലങ്കൃതമാക്കുന്ന ഒരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലങ്ങൾക്കടിയിലുള്ള സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന പദ്ധതി, പാലങ്ങൾ ദീപാലങ്കൃതമാക്കുന്ന പദ്ധതി ഇപ്പോൾ തിരുവനന്തപുരത്തും കോഴിക്കോട് ഫറോക്ക് പഴയ പാലത്തിലായിക്കഴിഞ്ഞു. നിങ്ങൾക്കൊക്കെ അറിയാം. തിരുവനന്തപുരവും മറ്റ് കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. പാലങ്ങൾക്കടിയിലുള്ള സ്ഥലം ഉപയോഗപ്പെടുത്തുന്നത്, അത് ആളുകൾക്ക് ഒത്തുകൂടുന്ന ഇടങ്ങളാക്കുക, പാർക്കാക്കുക, മറ്റ് സൗകര്യങ്ങളാക്കുക എന്നുള്ളത് കൊല്ലത്ത് ആരംഭിക്കാൻ പോവുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട സ്പീക്കർ പറഞ്ഞ ഈ പ്രദേശം ഉൾപ്പെടെയുള്ള ഈ ബൈപ്പാസിൻ്റെ അടിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സ്ഥലങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളത് ഉടൻ തന്നെ ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുമെന്നുള്ള വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇതിൽ കേരള സർക്കാരിനെ എപ്പോഴും വളരെ പോസിറ്റീവായി കണ്ട ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയെ പ്രത്യേകം ഒരിക്കൽ കൂടി അഭിനന്ദിക്കാനും നന്ദി പറയാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത്തരം പദ്ധതി നടപ്പിലാക്കുന്നതിന് നേതൃത്വം കൊടുത്ത കേന്ദ്ര സർക്കാർ നയിക്കുന്ന വ്യക്തിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും കേരളത്തോട് സഹകരിച്ച എല്ലാവരെയും പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.